കേരളത്തിൽ ആദ്യമായി 9, 10 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി പഠന മികവ് വർദ്ധിപ്പിച്ച് ഉപരി പഠന സാധ്യതകളെ പരിചയപ്പെടുത്തുന്ന ദ്വിദിന ശില്പശാല നടത്തി. പാത്ത് ഫൈൻഡർ എന്ന പേരിൽ പാലക്കൽതകിടി സെന്റ് മേരീസ് സർക്കാർ പള്ളിക്കൂടത്തിലാണ് ദ്വിദിന ശില്പശാല നടത്തിയത്. സാധാരണയായി ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ഇത്തരം പരിശീലനം നടക്കാറുണ്ടെങ്കിലും ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഒരു സർക്കാർ വിദ്യാലയത്തിൽ സമഗ്ര വീക്ഷണത്തോടെ ഇങ്ങനെ പദ്ധതി നടപ്പാക്കുന്നത് അപൂർവമാണ്. കുട്ടികളുടെ മെച്ചപ്പെടുത്തേണ്ട മേഖലകൾ കണ്ടെത്തുകയും തുടർന്നുള്ള അക്കാദമിക, അക്കാദമികേതര പ്രവർത്തനങ്ങളിലൂടെ കുറവുകൾ പരിഹരിച്ച് മികവുറ്റതാക്കുവാനുള്ള പ്രവർത്തനങ്ങളും ഇതിൽ അടങ്ങിയിരിക്കുന്നുവെന്ന് PTA president SV Subin പറഞ്ഞു.
2 ദിവസക്കാലം നീണ്ടു നിൽക്കുന്നൊരു പരിപാടി നടത്താൻ കേരളത്തിലെ പ്രശസ്തരായ രണ്ട് കരിയർ വിദഗ്ധരെയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. 5 വർഷം മുമ്പ് ഇതേ സ്കൂളിൽ നടത്തി വിജയിച്ച ഒരു പരിപാടി ആയതുകൊണ്ടാണ് വീണ്ടും ഞങ്ങൾ വളരെ താല്പര്യത്തോടു കൂടി ഈ പരിപാടി നടത്തിയത്. സാധാരണഗതിയിൽ 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഫുൾ എ പ്ലസ് കിട്ടുന്ന കുട്ടികൾക്ക് ഏതെങ്കിലും ദിനപത്രങ്ങളോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ കൊടുക്കുന്ന career guidance ക്ലാസ്സുകൾ മാത്രമാണ് ലഭ്യമാകുന്നത്. എന്നാൽ ഫുൾ എ പ്ലസ്സുകാർക്ക് മാത്രമല്ല, ഒരു കാരണവശാലും എ പ്ലസ് കിട്ടാൻ സാധ്യതയില്ലെങ്കിൽ പോലും ബഹുമുഖമായ ബുദ്ധിശേഷിയുള്ള മൾട്ടിപ്പിൾ ഇൻ്റലിജൻസിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധങ്ങളായ കഴിവുകൾ തിരിച്ചറിയുക എന്ന പ്രധാനപ്പെട്ട ദൗത്യമാണ് 2 ദിവസത്തെ പ്രോഗ്രാമിലുള്ളത്.
വിദ്യാഭ്യാസ പരിശീലന ഗവേഷണ രംഗത്ത് കൊച്ചി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയായ ക്യൂബ്സ് എഡ്യൂകെയർ ഫൗണ്ടേഷന്റെ സഹായത്തോടെ നടത്തിയ career guidance ശില്പശാലയിൽ പാലക്കാട് ജില്ലാ career guidance cell coordinator Sanu Sugathan, Nedumkunnam B.Ed college assistant പ്രൊഫസറും psychometric test അനലൈസറുമായ doctor P Suchithran എന്നിവരാണ് പരിശീലനം നയിച്ചത്. കുട്ടികളുടെ അഭിരുചി, താൽപര്യം, ചിന്താശേഷി, ബഹുമുഖ ബുദ്ധിശേഷികൾ എന്നിവ തിരിച്ചറിഞ്ഞ് അതിനനുസൃതമായ ഉപരിപഠന മേഖല കണ്ടെത്തി പഠനം നടത്തി മികച്ചതും അനുയോജ്യവുമായ തൊഴിൽ മേഖലയിലെത്താൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക എന്നതാണ് പാത്ത് ഫൈൻഡർ പദ്ധതിയുടെ ലക്ഷ്യമെന്ന് സാനു സുഗതനും ഡോക്ടർ പി സുചിത്രനും പറഞ്ഞു.
ഞങ്ങളുടെ 2 ദിവസത്തെ ഈ പരിപാടി ഒരുപക്ഷെ കേരളത്തിൽ വളരെ വ്യത്യസ്തമായിട്ട് കരിയർ ഗൈഡൻസും അതിൻ്റെ ആപ്റ്റിറ്റ്യൂഡും ഒരു പ്രവർത്തനത്തിൽ കൂടെ കുട്ടികളുമായിട്ട് യാതൊരു ലെക്ചറിങ് മെത്തേഡും ഇല്ലാതെ ഫുള്ളി ആക്ടിവിറ്റി ബേസ്ഡ് ആയിട്ട് കുട്ടികളുടെ കരിയർ ആപ്റ്റിറ്റ്യൂഡ് ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് അവരുടെ വ്യത്യസ്ത കരിയർ മേഖലകൾ തിരഞ്ഞെടുത്ത് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ 2 ദിവസത്തെ ഈ പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം. അതിൽ ഒരു ഗവൺമെൻറ് സ്കൂൾ ഇങ്ങനൊരു പരിപാടി ചെയ്യുക എന്നത് വളരെ അപൂർവമായിട്ട് മാത്രം കാണാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്.
ഗണിതാഭിരുചിയിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഗണിത അധിഷ്ഠിതമായ ശില്പശാലകൾ വരും ദിവസങ്ങളിൽ വിദ്യാലയം സംഘടിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഇംഗ്ലീഷ് അടക്കമുള്ള ഭാഷകൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ തുടർന്ന് വിദ്യാലയത്തിന് ആസൂത്രണം ചെയ്യാനാവും.
പ്രവർത്തനാത്മക ശില്പശാലയിലൂടെ കുട്ടികളുടെ പങ്കാളിത്തവും പ്രതികരണങ്ങളും പ്രവർത്തന കഴിവുകളും ചിട്ടയായി വിലയിരുത്തുകയും വിശകലനം ചെയ്യുന്നതുമാണ് പാത്ത് ഫൈൻഡർ ശില്പശാലയുടെ രീതിശാസ്ത്രം. പങ്കെടുത്ത 52 കുട്ടികളെയും പ്രത്യേകം പ്രത്യേകം പരിഗണിച്ച് ഓരോ കുട്ടിയുടെയും കഴിവുകളെ ശാസ്ത്രീയ പരിശോധനകളിലൂടെ കണ്ടെത്തി ബോധ്യപ്പെടുത്തിയും തങ്ങളുടെ കുട്ടികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് കോഴ്സുകളും സ്ഥാപനങ്ങളും തെരഞ്ഞെടുക്കുന്നതിൽ രക്ഷകർത്താക്കൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകിയാണ് ശില്പശാല സമാപിച്ചത്. പരിശീലന പരിപാടി തങ്ങളുടെ മുന്നോട്ടുള്ള പഠനത്തിന് ഏറെ സഹായകരമായെന്ന് വിദ്യാർത്ഥിനി ലാവണ്യ പ്രദീപ് പറഞ്ഞു.
നമുക്ക് ഭാവിയിൽ ആരാവണമെന്ന് ചോദിക്കും. അതിന് എന്തൊക്കെ പഠിക്കണം, എന്തൊക്കെ പരീക്ഷകൾ എഴുതണം, അതിന് എന്തൊക്കെ മെച്യൂരിറ്റീസാണ് വേണ്ടത്, എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വരിക എന്നുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഈ ക്ലാസ്സിൽ പറയാനുള്ളത്. വളരെ നല്ല ക്ലാസ്സാണ്. സമയം ലാഭിക്കാനും സമയം നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഈ ക്ലാസ്സിൽ നല്ലോണം പഠിപ്പിക്കുകയും ചെയ്യുന്നതുമുണ്ട്. വളരെ നന്ദിയുണ്ട്.